ഇതാണ് നമ്മുടെ കറുവാപ്പട്ടയുടെ മരം. കറുവാപ്പട്ട മരം കണ്ടിട്ടില്ലാത്ത, കറുവ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, നമ്മുടെ മസാലയ്ക്കൊക്കെ ചേർക്കുന്നത്, വെള്ളം തിളപ്പിച്ച് കുടിക്കാൻ ഉപയോഗിക്കുന്നത്, അതിനൊക്കെ ഉപയോഗിക്കുന്ന ചെടിയാണിത് കറുവ. ഇതിൻ്റെ പട്ടയാണ് നമ്മൾ മസാലകളിലൊക്കെ ചേർക്കാൻ ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ ലീഫും ബേ ലീഫ് എന്നൊക്കെ പറഞ്ഞിട്ട് വിൽക്കുന്നുണ്ട്. 4-5 രൂപയാണ് ഒരു ഡ്രൈ ലീഫിന് നമുക്ക് സൂപ്പർ മാർക്കറ്റുകളിൽ കിട്ടുന്നത്. അതിൻ്റെ ഇല എങ്ങനെയാണ് തിരിച്ചറിയാൻ നോക്കാം. അങ്ങനെ നീളത്തിലുള്ള നീളത്തിലുള്ള ലൈൻസ് ആയിരിക്കും ഇതിൽ ഉണ്ടോ ഇങ്ങനെ വരുന്നത്. ഇതാണ് ഇതിൽ കൂടുതൽ നീളമുള്ളത് കറുവ അല്ല കേട്ടോ, അത് വേറെ ഡ്യൂപ്ലിക്കേറ്റ് മരമാണ്. അപ്പോൾ ഇതാണ് കറുവ. ഇതിൻ്റെ ഒരു ടേസ്റ്റ് ഒന്ന് ഈ ഇല തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ ചെറിയൊരു സ്വീറ്റ് കഴിഞ്ഞിട്ട് ഒരു പശ പശപ്പ് വരും. അതാണ് ഇതിൻ്റെ ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള ഒരു മാർഗം. ചെറിയൊരു മധുരം ഉണ്ടാവും ഒരു മസാലയുടെ, പക്ഷെ പശ പശപ്പുമായിരിക്കും. കറുവയുടെ പട്ട ശരിക്കും പശയുണ്ടാക്കാനും ഉപയോഗിക്കാറുണ്ട് കേട്ടോ. സോപ്പിലൊക്കെ ചേർക്കുന്ന പശയുണ്ടാക്കാനും ഇത് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ പട്ട എങ്ങനെയാണ് എടുക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഇതാണ് അതിൻ്റെ, ഇതിപ്പോൾ നമ്മുടെ ഒരു 4-5 വർഷമായ മരമാണ്. ഈ മരത്തിൻ്റെ മൂത്ത കമ്പ് വെട്ടിയെടുത്തിട്ടാണ് അതിൽ നിന്നുള്ള പട്ട ശേഖരിച്ചാണ് നമ്മൾ കറുവാപ്പട്ടയായിട്ട് എടുക്കുന്നത്. അപ്പം അതിൻ്റെ തണ്ട് എങ്ങനെയാണ് മുറിച്ചെടുത്തിരിക്കുന്നതെന്ന് നോക്കാം. പിന്നെ ഒരു കാര്യം, ഇത് മുറിക്കേണ്ട മെയിൻ സമയം സീസൺ എന്ന് പറഞ്ഞാൽ മെയ്യിലും നവംബറിലുമാണ്. മെയ് മാസത്തിലും നവംബറിലുമാണ് ഏറ്റവും കൂടുതൽ ഇതിൻ്റെ പട്ട ലൂസായിട്ട് ഇളകി വരുന്നത്. എപ്പോൾ വേണമെങ്കിലും കമ്പെടുക്കാം, പക്ഷെ ഇതിന് നമുക്കൊരു കമ്പനി ഇതിൻ്റെ ഈ പട്ട വിട്ട് വരണമല്ലോ, ആ ഒരു സീസൺ എന്ന് പറയുന്നത് നമുക്ക് മെയ് മാസത്തിലാണ്. നമുക്കതൊന്ന് കണ്ടു നോക്കാം എങ്ങനെയാണ് എടുക്കണമെന്ന്. ഇതാണ് അതിൻ്റെ കമ്പ് കണ്ടോ, ഇത്ര വണ്ണമുള്ള കമ്പെന്ന് ഇതിൻ്റെ സ്കിന്ന് കണ്ടോ നല്ല സ്മൂത്തായിട്ട് അടന്നു വരും കണ്ടോ. ഇതിൻ്റെ ഉള്ളിൽ തൊട്ട് നോക്കിയാൽ തന്നെ അറിയാം നല്ലൊരു വാട്ടർ കണ്ടൻറ്റും സ്മൂത്തായിട്ടും. ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്ന് അറിയാനായിട്ട് ഇതിൻ്റെ സ്കിന്നില്ലേ ഇങ്ങനെ ഉരുണ്ട് വരും ഉണങ്ങി കഴിയുമ്പോഴത്തേനും. അപ്പോൾ അറിയാം നമുക്കിത് ഒറിജിനലാണോ എന്ന്. നമ്മൾ തണ്ടായിട്ട് വെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കതിനെ എടുത്ത് നോക്കാം. ഇതിൻ്റെ കറുവയുടെ നല്ല വണ്ണമുള്ള തണ്ടിൽ നിന്ന് അതിൻ്റെ പുറന്തൊലി അടർത്തിയെടുക്കുന്നതാണ് കാണുന്നത് കണ്ടോ. ഇത് മെയ്യിലും നവംബറിലുമാണ് ഇത് ഏറ്റവും കൂടുതൽ ഇങ്ങനെ സ്മൂത്തായിട്ട് അടന്നു വരിക. മറ്റാത്ത സമയത്ത് നമുക്ക് ചീകി വേണം എടുക്കാൻ. കണ്ടോ, ഇത് നല്ല റോളായിട്ട് അടന്നു വരും. എന്നിട്ട് നമുക്കത് ഉണക്കി സൂക്ഷിക്കാം. കണ്ടോ, 24 മണിക്കൂർ കൊണ്ട് ഇത് ഉണങ്ങി വരുന്നുണ്ട്. നല്ല പശിമയും. ഇത് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ നല്ലൊരു മധുരം ടേസ്റ്റ് ആയിരിക്കും. ഒരു പശിമയും. സാധാരണഗതിയിൽ ഇവർ ചെയ്യുന്നത് ഇങ്ങനെ ഓരോരോ റോളായിട്ട് ഇതിനകത്തേക്ക് മടക്കി ഇങ്ങനെ ഉരുണ്ട് വരുന്നത് തന്നെ ഒറിജിനൽ ആയതുകൊണ്ടാണ് ഇങ്ങനെ തിരിച്ചു വരുന്നത് കേട്ടോ. ഇതിങ്ങനെ അകത്തേക്ക് അകത്തേക്ക് കയറ്റി വെച്ചിട്ട് ഇങ്ങനെ ഉണക്കി ഇങ്ങനെ ചുരുട്ടി കെട്ടി വെച്ചിട്ടാണ് സാധാരണ ഉണക്കിയെടുക്കുന്നത്.
ഞാൻ പറയണത് ഹൈ മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ വിൽക്കാനും കൊമേഴ്ഷ്യലി ഉൽപ്പാദിപ്പിക്കുന്നത് അങ്ങനെയാണ്. ഇതിങ്ങനെ കുറേ പേര് ഇങ്ങനെ ഉരുട്ടിയിട്ട് ഇങ്ങനെ കെട്ടിവെക്കും. കുറേ പീസുകൾ ഇതിനുള്ളിലുള്ളിലേക്ക് ആക്കി വയ്ക്കും. അങ്ങനെ എടുക്കുമ്പോൾ അവർക്ക് ഉണങ്ങി എടുക്കാനും സൗകര്യം കൂടുതലാണ്. കണ്ടോ? ഇതിനി ഉണങ്ങിയെടുത്തിട്ടാണ് നമ്മൾ നോർമൽ കറുവാപ്പട്ടയായിട്ട് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ ഈ കരിന്തൊലിയും കൂടെ ഒന്ന് ചീകി എടുത്താൽ കുറച്ചുകൂടി നല്ലതാണ്. നമ്മൾ നമ്മുടെ തന്നെ ആവശ്യത്തിനായതുകൊണ്ടാണ് അങ്ങനെ ചെയ്യാത്തതുകൊണ്ട്. ഇതിൻ്റെ ഈ റഫായ തൊലി ഒന്ന് ചെത്തി ഒന്ന് ചെറുതായി ഒന്ന് ചുരണ്ടിയിട്ട്, നമുക്ക് കടകളിൽ കിട്ടുന്ന ഡ്യൂപ്ലിക്കേറ്റൊക്കെ അങ്ങനെ തന്നെ തണ്ടായിട്ടാണ് കിട്ടുന്നത്. എന്നിട്ട് ഇതിനെ ഇങ്ങനെ ഒന്ന് വരഞ്ഞെടുക്കുക. ഈ സൈഡ് എടുക്കുക. അങ്ങനെ ഒന്ന് വരഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇത് തൊലിച്ചെടുക്കാൻ പറ്റും. കുറച്ച് മാനുവൽ ലേബർ കൂടുതൽ വേണ്ടതൊരു വർക്കാണിത്. വരുന്നില്ലല്ലോ. നമ്മൾ വെട്ടിയെടുത്താൽ 24 മണിക്കൂറിനകം തന്നെ ഇതൊന്ന് അടർത്തിയെടുക്കാൻ നോക്കണം. അല്ലാതെ ഉണങ്ങിപ്പോയി കഴിഞ്ഞാൽ ഈ ഇതിൽ പിടിക്കും, പിന്നെ നമുക്ക് ഈ തൊലി എടുത്തെടുക്കാൻ പറ്റില്ല. വെട്ടിയെടുത്തതാണിത്. കണ്ടോ? ഇങ്ങനെയാണിത് ഉണക്കി സൂക്ഷിക്കുക ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ കറുവപ്പട്ട.